ദിലീപിന്റെ ഒമ്പത് വർഷത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നവരോടാണ്. കൃത്യവും വ്യക്തവുമായി പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ പൊങ്കാലയിട്ടാലും കമന്റ് ബോക്സിൽ വന്ന് എന്തൊക്കെ പറഞ്ഞാലും പറയേണ്ട കാര്യങ്ങൾ സ്പഷ്ടമായി വളച്ചു കെട്ടില്ലാതെ പറയും. ഇത് ന്യായീകരിക്കാൻ വേണ്ടി പറയല്ല, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എല്ലാവരെ കുറിച്ചല്ല ഇത് പറയുന്നത്. ഞാൻ പറയട്ടെ, കേരളത്തിൽ ഇന്നും ഇന്നലെയും ഉണ്ടായതല്ലല്ലോ നമ്മൾ. എത്ര പാവപ്പെട്ട ഉസ്താദുമാരെ, തുച്ഛമായ ശമ്പളത്തിന് സേവനം ചെയ്യുന്ന ഉസ്താദുമാരെ പല പല താല്പര്യങ്ങളും സംരക്ഷിക്കപ്പെടാൻ വേണ്ടി പല കാരണങ്ങളും പറഞ്ഞ് പീഡനക്കുറ്റം ചുമത്തിയിട്ട് ജയിലിൽ അടക്കപ്പെടുമ്പോൾ അത് കൊട്ടിഘോഷിച്ച് മീഡിയകളിലും പത്രങ്ങളിലും അതുപോലെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ വന്ന് പൊങ്കാലയിടുന്ന ആളുകൾ, നിങ്ങൾ ആരെങ്കിലും മൂന്ന് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ ഉസ്താദിൻ്റെ കേസ് വിസ്താരം നടത്തിയിട്ട് കുറ്റവിമുക്തനാണെന്ന് പറഞ്ഞ് കോടതി വെറുതെ വിടുമ്പോൾ ആരെങ്കിലും ഒരു സെൻറ്റൻസിലെങ്കിലും അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം, അദ്ദേഹത്തിൻ്റെ അഭിമാനം തിരിച്ചു കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ദിലീപിന് കാണിക്കുന്ന താല്പര്യത്തിൽ നൂറിൽ ഒരു ശതമാനം ഈ പാവപ്പെട്ട ഉസ്താദുമാരുടെ കാര്യത്തിൽ ആരെങ്കിലും ഈ കൊട്ടിഘോഷിക്കുന്ന ആളുകൾ ഈ കൊട്ടിഘോഷിക്കുന്ന ആളുകൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയാം ഒരുപാട് ഉസ്താദുമാരെ, നിരപരാധികളായ എല്ലാവരെയും നമ്മൾ ന്യായീകരിക്കുന്നില്ല. കുറ്റം ചെയ്തവരെ ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എല്ലാ മേഖലകളിലുമുണ്ട് പീഡന കേസുകളും കുറ്റങ്ങളും, എല്ലാ മേഖലകളിലുമുണ്ട്. ഉസ്താദുമാരുടെ മേഖലകളിൽ മാത്രമല്ല, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. നിരപരാധികളായ ഒരുപാട് ഉസ്താദുമാരെ എനിക്കറിയാം. വർഷങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞ് കുറ്റവിമുക്തനാക്കപ്പെട്ട് പുറത്തിറങ്ങി വരുന്ന വന്ന ഒരുപാട് ഉസ്താദുമാരെ ഉടലോടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വളച്ചു കെട്ടില്ലാതെ എല്ലാവരുടെ വിഷയത്തിലും ഇടപെട്ട് സംസാരിക്കണം. പീഡനക്കേസ് എന്ന് പറയുമ്പോൾ ചാടി പുറപ്പെട്ട് അഭിമാനം നശിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും.